യെസ്, കുളിസോപ്പ് എങ്ങനെ വീട്ടിൽ നിർമ്മിക്കാം, ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പ്രധാനമായും സോപ്പ് നിർമ്മാണത്തിനാവശ്യം രണ്ട് ഇൻഗ്രീഡിയൻസാണ്. ഒന്ന് ഫാറ്റും, അതായത് എണ്ണ, മറ്റൊന്ന് കാസ്റ്റിക് സോഡ, അതായത് കെമിക്കലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കാസ്റ്റിക് സോഡ. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ബേസിക്കായിട്ട് നമ്മൾ സോപ്പ് നിർമ്മാണം ചെയ്തു വരുന്നത്. ഇവിടെ നാം നൂറ് ഗ്രാമിൻ്റെ ഒരു സോപ്പാണ് നിർമ്മിക്കുന്നത്. അതിനായി ആദ്യം ലൈ സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി പത്ത് ഗ്രാം കാസ്റ്റിക് സോഡയാണ് ഞാൻ എടുക്കുന്നത്. പത്ത് ഗ്രാം കാസ്റ്റിക് സോഡ മുപ്പത് ഗ്രാം വെള്ളത്തിൽ, ഡിസ്റ്റിൽഡ് വാട്ടറിൽ അല്ലെങ്കിൽ നല്ല വെള്ളത്തിൽ നാം അലിയിച്ച് ആറ് മണിക്കൂർ മാറ്റിവെക്കുന്നു. അതായത് റൂം ടെമ്പറേച്ചർ ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഇത് ആറ് മണിക്കൂർ അലിയിച്ച് മാറ്റിവെക്കുന്നത്. ശ്രദ്ധിക്കുക, വളരെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നാം ഈ പത്ത് ഗ്രാം കാസ്റ്റിക് സോഡ വെള്ളത്തിലേക്ക് ഇട്ട് അലിയിച്ച് മാറ്റിവെക്കേണ്ടത്. കാസ്റ്റിക് കാസ്റ്റിക് സോഡ എപ്പോഴും നമ്മൾ സ്റ്റീല്, മരം, പ്ലാസ്റ്റിക് എന്നീ മെറ്റലുകളുടെ അല്ലെങ്കിൽ ഇത്തരം ഉപകരണങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അലുമിനിയം ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. മാത്രമല്ല, ഇവ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് കാസ്റ്റിക് സോഡ ഉപയോഗിക്കുമ്പോൾ കുട്ടികളെ നമ്മൾ അടുത്ത് നിർത്തരുത്. നമ്മുടെ ശരീരത്തിലും നമ്മുടെ ശരീരഭാഗങ്ങളിലും കണ്ണിലും ഒന്നും പെടാതിരിക്കാൻ നമ്മൾ പ്രിക്കോഷൻസ്, അതായത് കയ്യുറയും മാസ്കും ഒക്കെ തന്നെ കണ്ണടയും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് വേണം പ്രത്യേകിച്ച് കാസ്റ്റിക് സോഡ നമ്മൾ ഉപയോഗിക്കുമ്പോൾ. കാസ്റ്റിക് സോഡ നല്ലവണ്ണം അലിഞ്ഞു ചേർന്നു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ മാറ്റിവെക്കേണ്ടത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, താഴെ വീഴുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങൾ പോലും നമ്മൾ കയ്യുറയിട്ടുകൊണ്ട് അതെടുത്ത് കാസ്റ്റിക് സോഡ ലായനിയിലേക്ക് ഇട്ട് അലിയിച്ച് ചേർത്തുകൊണ്ട് വേണം നമ്മൾ മാറ്റിവെക്കാൻ. ആറ് മണിക്കൂർ നമ്മൾ മാറ്റി വയ്ക്കുന്നത് അത് റൂം ടെമ്പറേച്ചർ ടെമ്പറേച്ചറിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് ഇളക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിട്ടിളക്കുമ്പോൾ നല്ല ചൂടും അതുപോലെ തന്നെ അതിൽ നിന്നൊരു തരം ഇതും ഗ്യാസും വമിക്കും. അത് നമ്മുടെ മൂക്കിലും ശരീരത്തിലും കണ്ണിലൊന്നും പെടാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നൂറ് ഗ്രാം സോപ്പുണ്ടാക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് അമ്പത് ഗ്രാം വെളിച്ചെണ്ണയും അമ്പത് ഗ്രാം പാം ഓയിലുമാണ്. മറ്റെണ്ണകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം അതിനനുസരിച്ച്. പക്ഷേ ബേസിക്കലി ഞാനിപ്പോൾ ഒരു സോപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതാണ് ഉപയോഗിക്കുന്നത്. പാം ഓയിലും വെളിച്ചെണ്ണയും എടുത്തതിന് ശേഷം അത് നല്ല പോലെ മെർജ് ചെയ്യുക, ഡിസോൾവ് ചെയ്യാൻ വേണ്ടി ഇളക്കി യോജിപ്പിക്കുക.
ഇളക്കി യോജിപ്പിച്ച ഈ എണ്ണയിലേക്കാണ് നമ്മൾ ആറ് മണിക്കൂർ മാറ്റി വെച്ചിട്ടുള്ള കാസ്റ്റിക് സോഡ മിശ്രിതം വളരെ കുറേശ്ശെയായി തുള്ളി തുള്ളിയായി തന്നെ ഒഴിച്ച് യോജിപ്പിക്കണം. ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാനിടയുണ്ട്. പിരിഞ്ഞു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് കറക്റ്റ് അല്ലെങ്കിൽ, രണ്ടിൻ്റെയും ചൂട് റൂം ടെമ്പറേച്ചർ അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാനിടയുണ്ട്. അതാണ് നമ്മൾ വളരെ കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് കൂട്ടിച്ചേർക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ഈ കാസ്റ്റിക് സോഡയും എണ്ണയും ചേർന്ന മിശ്രിതം ഒരു ദിശയിലേക്ക് തന്നെ നമ്മൾ ഒരു സ്പാച്ചുല അല്ലെങ്കിൽ ഒരു നല്ലൊരു കയ്യിൽ, സ്റ്റീൽ കയ്യിലോ മറ്റും മരക്കൈയിലോ മറ്റും ഉപയോഗിച്ച് ഇളക്കി അത് കട്ടിയാവുന്നതിന് വരെ നമ്മളൊന്ന് ഇളക്കുക. ഒരു തരത്തിൽ, ഒരു ചെറിയ തരത്തിൽ കട്ടിയായി എന്ന് നമ്മൾ ബോധ്യപ്പെടുമ്പോൾ, കട്ടിയാവുന്നു എന്ന് നമ്മൾ ബോധ്യപ്പെടുമ്പോൾ അതിലേക്ക് നമ്മൾ കളറ് ഒഴിക്കുക. ഇവിടെ ഞാൻ കളർ ഒഴിക്കുന്നില്ല. കളറ് ഇതിന് സോപ്പിന് പ്രാധാന്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കളർ ഒഴിക്കുന്നില്ല. അതുപോലെ തന്നെ മണവും, മണം എന്തായാലും ഇഷ്ടപ്പെടാത്ത ഒരു സോപ്പിന് മണം വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാനിവിടെ ഒരു മണം ഇവിടെ ഫ്രാഗ്രൻസ് ഞാനിവിടെ ഉപയോഗിക്കുന്നു. ഏകദേശം നൂറ് മില്ലിക്ക് ഞാനൊരു അല്ല നൂറ് ഗ്രാം സോപ്പിന് ഞാനൊരു മൂന്ന് മില്ലിഗ്രാം ഫ്രാഗ്രൻസാണ് ഈ മസ്കിൻ്റെ സ്മെല്ല് ഫ്രാഗ്രൻസാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഫ്രാഗ്രൻസും കളറും എല്ലാം ചേർത്ത് നന്നായി ഇളക്കി ഒരു വിധം കട്ടിയായി എന്ന് തോന്നുമ്പോൾ ഒരുക്കി വെച്ചിട്ടുള്ള നമ്മുടെ അച്ചിലേക്ക്, അത് സിലിക്കോണിൻ്റെ ഇതാവാം, അതല്ലെങ്കിൽ നമ്മൾക്ക് ഐസ്ക്രീമിൻ്റെ ബൗളോ അതല്ലെങ്കിൽ ചായ കുടിക്കുന്ന കടലാസ് പോലത്തെയുള്ള അതിലോ മറ്റെന്തിൽ വേണമെങ്കിലും നമുക്ക് അച്ചായിട്ട് ഉപയോഗിക്കാം വീട്ടിലായതുകൊണ്ട്. അപ്പോൾ ഇതിവിടെ എൻ്റെ കയ്യിൽ ഒരു സിലിക്കോണിൻ്റെ അച്ചുള്ളത് കൊണ്ട് ആ അച്ചിലേക്ക് ഞാനിത് മാറ്റുകയാണ്. ഇങ്ങനെ മാറ്റിയ ഈ സോപ്പ് ഇനി നാൽപ്പത്തെട്ട് മണിക്കൂറിന് മേലെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അൺമോൾഡ് ചെയ്തെടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഉപയോഗിക്കേണ്ടത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ ഈ സോപ്പ് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. കാരണം സോപ്പ് സോപ്പോണിഫിക്കേഷൻ നടക്കുന്നുണ്ടെങ്കിലും നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം ഇതിൻ്റെ ക്യൂറേഷൻ പീരീഡിൽ ഇതിൻ്റെ കെമിക്കൽസ് മുഴുവനും നഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഈ സോപ്പ് നമുക്ക് സോപ്പായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക.